ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതകത്തിൽ ദുർമന്ത്രവാദത്തിനായി വീട്ടിനുള്ളിൽ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. കാഞ്ചിയാർ കാക്കാട്ടുകട നെല്ലിക്കാനിൽ അറുപതുകാരനായ വിജയന്റെ മൃതദേഹമാണ് കുഴിയിൽ ഇരുത്തി അടക്കിയ നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം മൂന്നായി ഒടിച്ചു മടക്കി കാർഡ്ബോർഡിൽ പൊതിഞ്ഞ് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ഒട്ടിച്ച നിലയിലായിരുന്നു കണ്ടെത്തുമ്പോൾ. അഞ്ചടി താഴ്ചയിൽ കിടന്ന മൃതദേഹം തൊണ്ണൂറ് ശതമാനവും ദ്രവിച്ചു. പാൻസും ഷർട്ടും ബെൽറ്റും ഉണ്ടായിരുന്നു. തലയോട്ടി വേർപെട്ടു പോയിരിക്കുന്നു. കൊല്ലാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന ചുറ്റികയും ഇവിടെ നിന്ന് കണ്ടെത്തി. ഇനി കിട്ടേണ്ടത് വിജയന്റെ മകളുടെ കുഞ്ഞിന്റെ മൃതദേഹമാണ്. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അച്ഛനും കേസിലെ പ്രധാന പ്രതിയുമായ പാറക്കാട് പുത്തമ്പുരയ്ക്കൽ നിതീഷിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ഈ കുഞ്ഞിന്റെ മുത്തച്ഛൻ വിജയന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ പുറത്തെടുത്തത്. അതേസമയം കൊല്ലപ്പെട്ട വിജയനും കുടുംബത്തിനും നിതീഷിനെ മുമ്പ് തന്നെ അടുത്ത് പരിചയമുണ്ട്. നിതീഷ് ഒരു ദുർമന്ത്രവാദിയാണ്. ഇയാൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് വിജയന്റെ കുടുംബം വിശ്വസിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. നിതീഷ് ഈ കുടുംബവുമായി അടുത്തതോടെ എല്ലാ തരത്തിലും ഈ കുടുംബം തന്നെ സമൂഹത്തിൽ നിന്ന് അകലുകയായിരുന്നു. ബന്ധുക്കളുമായുള്ള സ്നേഹബന്ധം പോലും ഇല്ലാതെയായി. വർഷങ്ങളായി ഇവർക്ക് ആരുമായും തന്നെ യാതൊരു അടുപ്പവുമില്ല. വിജയന്റെ മകൾക്ക് വർഷങ്ങൾക്ക് മുൻപ് ഒരു കൈവേദന വന്നിരുന്നു. ഇത് നിതീഷിന്റെ പൂജയിലൂടെ മാറിയെന്ന് കുടുംബം വിശ്വസിച്ചിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിജയന്റെ മകനും മറ്റൊരു പ്രതിയുമായ വിഷ്ണുവിന് അത്രയും വലിയൊരു വിശ്വാസമൊന്നും നിതീഷിന്റെ മേലില്ലായിരുന്നു. എന്നാൽ നിതീഷിന്റെ കൂടെ കൂടി വിഷ്ണുവും അന്ധവിശ്വാസങ്ങളിലേക്ക് മാറിയെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരങ്ങൾ. നിതീഷുമായുള്ള കൂട്ട് അപകടമെന്ന് ബന്ധുക്കളിൽ പലരുമൊക്കെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും വിജയനും കുടുംബവുമൊന്നും ഇത് കാര്യമാക്കിയിരുന്നില്ല. ഇതിനിടെയാണ് വിജയന്റെ മകളുമായി നിതീഷ് പ്രണയത്തിലാകുന്നത്. ഇവർക്ക് ഒരു കുട്ടി ഉണ്ടാവുകയും ചെയ്തു. ഈ കുഞ്ഞിനെയാണ് ദുരഭിമാനത്തിന്റെ പേരിൽ ജനിച്ച് ദിവസങ്ങൾക്കകം നിതീഷ് തന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നത്. വിജയന്റെ സാഗര ജംഗ്ഷന് സമീപമുള്ള വീട്ടിൽ വെച്ചായിരുന്നു ഇങ്ങനൊരു കൊലപാതകം നടക്കുന്നതും. ഇതിന് പിന്നാലെ മൃതദേഹം ഇവിടത്തെ തൊഴുത്തിൽ കുഴിച്ചു മൂടിയെന്നാണ് നിതീഷ് തന്നെ മൊഴി നൽകിയത്. വിജയനും മകൻ വിഷ്ണുവും ഈ കുഞ്ഞിനെ കൊല്ലാൻ സഹായിച്ചുവെന്നായിരുന്നു നിതീഷ് കുറ്റം സമ്മതിച്ചതിൽ പറയുന്നതും. ഇതിന് പിന്നാലെ ഈ കുഞ്ഞിനെ മറവ് ചെയ്ത വീട് ഇവർ വിറ്റു. ഈ പണത്തിലെ വലിയ പങ്ക് പൂജയ്ക്കെന്ന പേരിൽ നിതീഷ് വാങ്ങിയെടുത്തു. പലയിടങ്ങളിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു. എട്ട് മാസങ്ങൾക്ക് മുൻപ് കാഞ്ചിയാർ കാക്കാട്ടുകടവിലെ വീട്ടിൽ ഇവർ വാടകയ്ക്ക് എത്തിയിരുന്നു. ഇവിടെയും നിതീഷ് ദുർമന്ത്രവാദം നടത്തുകയായിരുന്നു. ഇവിടെയും അയൽവാസികളുമായി ഒരു ബന്ധവുമില്ല. തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ കുടിവെള്ളത്തിനായി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ വിഷ്ണു പോകുമായിരുന്നു. ആ വീട്ടുകാരോടും വിഷ്ണു അധികം മിണ്ടാട്ടമൊന്നുമില്ല. സ്ത്രീകൾ വീടിന് പുറത്തു വരാറില്ലായിരുന്നു. ഇതൊക്കെ തന്നെ ദുരൂഹത നിറഞ്ഞ ഒരു ജീവിതത്തിലേക്കാണ് ഇവരെ കൊണ്ടുവന്ന് എത്തിച്ചത്. അതേസമയം ഇക്കഴിഞ്ഞ മാർച്ച് രണ്ടാം തീയതിയാണ് മോഷണ കേസിൽ വിഷ്ണുവും നിതീഷും ഒക്കെ പിടിയിലാകുന്നത്. കാരണം കൂടുതലായിട്ടുള്ള മോഷണ മുതലുകൾ കണ്ടെത്തുന്നതിലേക്ക് വേണ്ടിയിട്ടായിരുന്നു പോലീസ് ഇവരെയും കൂട്ടി ഈ വാടക വീട്ടിലെത്തുന്നത്. ഇവിടെ കുടുസുമുറിയിൽ സ്ത്രീകളെ അടച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സ്റ്റൗവും ഭക്ഷ്യവസ്തുക്കളുമൊക്കെ ഈ മുറിയിലുണ്ട്. വീട്ടിൽ ചാക്കുകെട്ടുകളും വസ്ത്രങ്ങളും ഭക്ഷണ പൊതികളും അവശിഷ്ടങ്ങളുമൊക്കെ ചിതറിക്കിടക്കുന്നു. അത് മാത്രമല്ല, ആഭിചാരം അല്ലെങ്കിൽ മന്ത്രവാദം നടത്തുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധ്യതകളും ആ മുറികളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. കാരണം കറുത്ത പ്ലാസ്റ്റിക്കും തുണി ഉപയോഗിച്ച് മൂടിയ നിലയിലായിരുന്നു ഈ രണ്ട് മുറികളും. ഇതിൽ കൂടുതലും പൂജാ വസ്തുക്കളും രൂപങ്ങളും പുസ്തകങ്ങളുമായിരുന്നു. അതായത് വിജയനെ കൊന്ന് കുഴിച്ചു മൂടിയത് ഈ വീടിന്റെ തറയിലായിരുന്നു. വിജയനെ കൊല്ലാനായിട്ട് ഇവർക്ക് കണ്ടെത്തിയ കാരണം ഇങ്ങനെയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിജയനെ ജോലിക്ക് പോകാനൊന്നും കഴിയാതെ വന്നു. ഇതോടെ നിതീഷുമായുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുകയായിരുന്നു. കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടിയ സാഗര ജംഗ്ഷനിലെ വീട് വിജയൻ വിറ്റത് ഒരു കോടിയോളം രൂപയ്ക്കാണ്. ഈ പണത്തിന്റെ വലിയൊരു പങ്ക് നിതീഷ് വാങ്ങിയെടുത്തു. ജോലിക്ക് പോകാൻ വയ്യാതായതോടെ ഈ പണം തിരിച്ചു വേണമെന്ന് വിജയൻ ആവശ്യപ്പെട്ടു. ഈ തർക്കമാണ് പിന്നീട് ഓഗസ്റ്റ് മാസത്തിലെ ഒരു രാത്രിയിലെ കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. വിജയനെ തലക്കടിച്ച് വീഴ്ത്തിയ നിതീഷ് ആകട്ടെ മൃതദേഹത്തിൽ പാൻസും ഷർട്ടും ധരിപ്പിച്ചു. മരിച്ചുവെന്ന് മനസ്സിലായതോടെ വീട്ടിലെ കസേരയിലിരുത്തി. തുടർന്ന് നിതീഷും വിജയന്റെ മകൻ വിഷ്ണുവും വിജയന്റെ ഭാര്യ സുമയും കൂടെ ചേർന്ന് കൂടി ആലോചിച്ചാണ് മൃതദേഹം കാഞ്ചിയാർക്കാട് കക്കാട്ട് വീട്ടിലെ വാടക വീട്ടിന്റെ തറയിൽ കുഴിച്ചിട്ടത്. ഒന്നര ദിവസം കൊണ്ടാണ് ഈ കുഴിയെടുത്തതും. അപ്പോഴേക്കും മൃതദേഹം അഴുകി ദുർഗന്ധം വന്നു തുടങ്ങി. കുഴിയിൽ വെക്കുന്നതിന് മുൻപ് മൃതദേഹം മൂന്നായി ചവിട്ടി മടക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ഇനി മറ്റൊന്ന്, ഇരട്ട കൊലപാതകത്തിലെ പ്രധാന പ്രതി നിതീഷിന്റെ പിതൃ സഹോദരൻ ഷാജിയുടെ ആത്മഹത്യയും ഇവിടെ അന്വേഷിക്കണം എന്ന ആവശ്യം ഉയരുകയാണ്. കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഷാജി തറവാട്ട് വീട്ടിൽ തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. ഈ സമയം നിതീഷും ഇവരോടൊപ്പമാണ് താമസിച്ചിരുന്നത്. ഈ മരണത്തിൽ നാട്ടുകാർക്കും പോലീസിനുമൊക്കെ ഇപ്പോൾ സംശയമുണ്ട്. തൂങ്ങി മരിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നു എന്ന് സമീപവാസികൾ അന്നേ പറഞ്ഞിരുന്നു. എന്നാൽ പരാതിക്കാർ ഇല്ലാത്തതിനാൽ കാര്യമായ അന്വേഷണമൊന്നും നടന്നിരുന്നില്ല. മാർച്ച് നാലിന് പ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും മോഷണക്കേസിൽ പിടികൂടിയതോടെ വിലപിടിപ്പുള്ള മോഷണ വസ്തുക്കൾ തപ്പിയാണ് പോലീസ് എത്തിയതെന്നാണ് ആദ്യം പ്രചരിച്ചത്. രണ്ടുപേരെ കൊന്ന് ചാണകക്കുഴിയിൽ തള്ളിയെന്ന് പിന്നീട് പ്രചാരണമുണ്ടായി. കൊല്ലപ്പെട്ട വിജയന്റെ വാടക വീട്ടിലും മുൻപ് താമസിച്ചിരുന്ന വീട്ടിലും പോലീസ് കാവലേർപ്പെടുത്തി. ഇത് ഈ വീട് പിന്നീട് പോലീസ് സീൽ ചെയ്തു. അതോടെ വലിയ ഒരു ആകാംക്ഷയാണ് ഉണ്ടായത്. ശനിയാഴ്ചയോടെയാണ് സംഭവങ്ങളുടെ ചുരുളഴിയുന്നത്. പ്രതി നിതീഷ് കുറ്റം സമ്മതിച്ചു. ഞായറാഴ്ച വിജയന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ പോലീസ് കണ്ടെടുത്തു. സ്വന്തം കുഞ്ഞിനെ അച്ഛനാണ് കൊന്നതെന്നും വയോധികനെ കൊല്ലാൻ മകനും ഭാര്യയും കൂട്ടുനിന്നു എന്നുള്ള വാർത്തയൊക്കെ ഇപ്പോൾ വളരെ ഞെട്ടലോടെയാണ് കേരളം കേൾക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് ആദ്യ കൊലപാതകം. നിതീഷിന്റെ നിതീഷിന്റെ വിജയന്റെ മകളിലുണ്ടായ ആൺകുട്ടിയെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ കൊന്നു. വിവാഹം കഴിക്കാതെ കുഞ്ഞുണ്ടായതിൽ ദുരഭിമാനത്തിന്റെ പേരിലാണ് ഈ കൊലപാതകം. നിതീഷ് തന്നെയാണ് ഈ കുഞ്ഞിനെ തുണി മുഖത്ത് കെട്ടി ശ്വാസം മുട്ടിച്ച് കൊന്നതെന്നാണ്. കുഞ്ഞിന്റെ കയ്യിലും കാലിലും പിടിച്ചത് ഇപ്പോൾ മരണപ്പെട്ട് മൃതദേഹ അവശിഷ്ടങ്ങളെടുത്ത വിജയനായിരുന്നു. വിജയനും വിജയന്റെ മകൻ വിഷ്ണുവുമാണ് എന്നാണ് നിതീഷ് പറയുന്നത്. കുഞ്ഞിനെ സാഗര ജംഗ്ഷന് സമീപമുള്ള വിജയന്റെ വീട്ടിൽ കുഴിച്ചിട്ടു എന്നാണ് നിതീഷ് മൊഴി നൽകിയത്. പിന്നീട് ഈ വീട് ഒരു കോടിയോളം രൂപയ്ക്ക് വിറ്റു. ഈ പണത്തിന്റെ വലിയൊരു പങ്ക് മന്ത്രവാദിയായ നിതീഷ് പൂജാകർമ്മങ്ങളുടെ പേരിൽ വാങ്ങിയെടുത്തു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് പിന്നീട് വിജയന്റെ കൊലപാതകത്തിലേക്കും കലാശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലാണ് വിജയന്റെ കൊലപാതകം നടന്നത്. വിജയനെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് താഴെയിട്ടതിന് പിന്നാലെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. രണ്ട് ദിവസത്തിന് പിന്നാലെ മൃതദേഹം വീട്ടിന്റെ തറ തുരന്ന് കുഴിച്ചിട്ടു. മൃതദേഹം കുഴിച്ചിടാൻ സുമയും വിഷ്ണുവും കൂട്ടുനിന്നു എന്നാണ് നിതീഷ് മൊഴി നൽകിയത്. മാർച്ച് രണ്ടിന് കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് നിതീഷും വിഷ്ണുവും പിടിയിലാകുന്നത്. ഇതിനു പിന്നാലെയാണ് ഇരട്ട കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. News desk Karma News.